Hello guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ പരിപാടി ആ ഒരു സാധനം അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ നമുക്കിതിനെ അൺബോക്സ് ചെയ്യാം.
ആദ്യം തന്നെ നമുക്കത് തുറക്കാൻ കഴിയും.
അപ്പം നമുക്ക് കാണുമ്പോൾ അതിൽ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ഹെലികോപ്റ്ററിൻ്റെ ആ നമുക്ക് തുറന്ന് നോക്കാം.
ഗായ്സ്, അങ്ങനെ നമ്മളിത് തുറന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ ഹെലികോപ്റ്ററാണ്
അപ്പോൾ ഗൈസ്, ഇതിൽ ഇതൊക്കെയുള്ളത്. നമുക്ക് ആദ്യം ഹെലിക്കോപ്ടർ ഉണ്ട്. നല്ല അടിപൊളി ഹെലികോപ്റ്ററാണ്. നമുക്കത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ചാർജർ ഉണ്ട്. ഇത് നേരത്തെ അൺബോക്സ് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ചാർജർ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഏതാ ഒരു റിമോട്ട് ഉണ്ട്. അതിൽ നമുക്ക് ബാറ്ററി ഇടാം. ബാറ്ററി ഇട്ടിട്ടുണ്ട് നേരത്തെ അൺബോക്സ് ചെയ്തുകൊണ്ട്. ഇതൊക്കെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഗൈസ്, ഈ ഹെലിക്കോപ്ടർ ഒരു ഇൻഡോർ ഔട്ട്ഡോർ ഹെലികോപ്റ്ററാണ്. നല്ല അടിപൊളി ഹെലികോപ്റ്ററാണ് കേട്ടോ അത്. ഇതിൻ്റെ അടിയിൽ കണ്ടോ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇവിടെ ഒരു സ്വിച്ച്, ആ സ്വിച്ച് ഇട്ടാൽ ഇത് കറങ്ങും. കണ്ടോ, അടിയിൽ ലൈറ്റ് തന്നെ കത്തും. അപ്പോഴാണ് നമ്മൾ ഈ ഹെലി ഈ സാധനം യൂസ് ചെയ്യേണ്ടത്. ഇതമർത്തി ഓഫാവും, ഇതമർത്തി ഓണാവും. ബാറ്ററി തീർന്നു പോകുന്നുണ്ട് വീണ്ടും. എന്താ വിളിക്കാള്? വിളിക്കാൻ മാത്രം ഒന്നുമില്ല. ഇത് വിളിക്കാൻ മാത്രം ഒന്നുമില്ല. ഇത് വീണ്ടും റെക്കോർഡ് ചെയ്യേണ്ട സൗണ്ട് വോയിസ് ആണ്,
അപ്പൊ പിന്നെ
മനസ്സിലായല്ലോ? അപ്പോൾ കണ്ടോ, ബട്ടൺ അമർത്തിയാൽ കറങ്ങും, ബട്ടൺ അമർത്തിയാൽ ഓഫാവും.
വാങ്ങി
കണ്ടോ, ഇത് ഇങ്ങനെയാണ് കളിക്കതുകൊണ്ട്. അപ്പോൾ ഗൈസ്, ഇതിനൊരു പതിനൊന്ന് കെ ലൈക്സ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായി നമ്മൾ ഒരു പുതിയ ഹെലികോപ്റ്ററോ അല്ല പുതിയൊരു കാറ് വാങ്ങണം.
അച്ഛനെ ഞങ്ങൾ കിരികിരിയായി.